Hi, good evening everybody. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ജനിച്ചിട്ട് ഇത്രയും വർഷത്തിൻ്റെ അടുക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ അറിയുന്നത് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഗോൾഡ് റേറ്റ് മാറുന്നത്. അതായത് ഞാനിപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായി ഗോൾഡിൽ ഇങ്ങനെ സ്റ്റഡി ചെയ്യുന്നത്, എന്താണ്, എങ്ങനെയാണ് എങ്ങനെയാണ് മാർക്കറ്റ് എന്നൊക്കെ. പക്ഷെ ആദ്യമായിട്ടാണ്, എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് ഗോൾഡ് റേറ്റ് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മാറുന്നത്. അതായത് നിലവിൽ ശനിയും ഞായറും മാർക്കറ്റ് ഉണ്ടാവാറില്ല, മാർക്കറ്റ് അടച്ചിടലാണ്. അതുകൊണ്ട് ഗോൾഡ് റേറ്റ് മാറില്ല. പക്ഷേ ഇന്ന് ഗോൾഡ് റേറ്റ് മാറിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഗോൾഡ് റേറ്റ് മാറിയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗോൾഡ് റേറ്റിലേക്ക് പോയാലോ? ഇന്ന് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച വൈകിട്ട് ഗോൾഡ് റേറ്റ് മാറിയിരിക്കുകയാണ്. A K G S M S Bhavan, K G S T A അങ്ങനത്തെ രണ്ട് സംഘ അങ്ങനെയുള്ള സംഘടനകളാണ് ഗോൾഡ് റേറ്റ് മാറ്റിയിരിക്കുന്നത്. ഗ്രാമിന് മേലെ എഴുപത്തി അഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ അറുന്നൂറ് രൂപ കൂടി ഒരു പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമായിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒന്ന് എഴുന്നൂറ്റി ഇരുപത് രൂപ ആയിരിക്കുകയാണ് ഇപ്പോൾ സ്വർണത്തിന്. Twenty two carat nine one six ഗോൾഡിന് K G S M S A K sorry K G S T A എന്ന സംഘടനയും A K G S M S Bhavan Thrissur അങ്ങനെയുള്ള കേരളത്തിലെ സംഘടനകളാണ് ഗോൾഡ് റേറ്റ് മാറ്റിയിരിക്കുന്നത്. K G S M A എന്ന് പറഞ്ഞ സംഘടന ഗോൾഡ് റേറ്റ് മാറ്റില്ല, രാവിലത്തെ റേറ്റ് തന്നെയാണ്. പതിനൊന്ന് മുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാമിനും ഒരു പവന് ഒമ്പതിനായി തൊണ്ണൂറ്റി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപതും തന്നെയാണ്, അതിന് മാറ്റമില്ല. A K G S M S Bhavan, K G K G S T A Thrissur അങ്ങനെയുള്ളതിലൊക്കെ gold rate മാറി തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപതായിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് കെ ജി എസ് എം എന്റെ മാറ്റമില്ലാതെ രാവിലത്തെ റേറ്റ് തന്നെ ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയും പതിനെട്ട് ക്യാരറ്റിന് ഗ്രാമിന് ഒരു പവന് എഴുപത്തി നാല് തൊള്ളായിരത്തി ഇരുപതുമാകുന്നു K G S M എന്ന് പറഞ്ഞ സംഘടനേൻ്റെത് പതിനെട്ട് ക്യാരറ്റിന്. A K G S M S Bhavan പതിനെട്ട് ക്യാരറ്റിന് വീണ്ടും കൂട്ടിയിരിക്കുകയാണ്. ഗ്രാമിന് മേലെ അറുപത്തിയഞ്ച് രൂപ കൂട്ടി പതിനെട്ട് ക്യാരറ്റിന് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപയും പവൻ്റെ മേലെ അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി എഴുപത്തഞ്ച് എണ്ണൂറ്റി എൺപതുമാവുന്നു A K G S M S Bhavan, K G S T അങ്ങനെ പറയുന്ന സംഘടനകളൊക്കെ റേറ്റ് ഉച്ചയ്ക്ക് ശേഷം മാറ്റിയിരിക്കുകയാണ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയും ഗ്രാമിന് ഒരു പവന് അമ്പത്തെട്ട് ഇരുന്നൂറ്റി എൺപതുമാകുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. എങ്ങനെ വീഡിയോ ചെയ്യണം എങ്ങനെയെന്നുള്ള ഒരു ആകെപ്പാടുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. അപ്പോൾ ഗോൾഡ് എന്തായാലും മുകളിലേക്ക് തന്നെയാണ്. അപ്പോൾ thank you, thank you for watching, thank you.